ആയിട്ടുണ്ട്. ഗോകുൽ, ഈ സംഘർഷത്തിന്റെ കാരണം എന്താണ്?
അതിന്റെ പിന്നിലുണ്ട്. ഇന്ന് ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന
ആ, ആര്യ, അതായത് നമ്മൾ പി വി അൻവറിന്റെ പ്രതികരണം, പി വി അൻവറുമായി ബന്ധപ്പെട്ടൊരു കേസ് ആ, പോലീസ് എടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതികരണം തരാൻ പി വി അൻവറിനെ വിളിച്ചു. അദ്ദേഹം ആ, തൻ പ്രതികരണം തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വിവരങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേസ് എടുത്തോട്ടെ, അതിനെന്താ, തനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കി കാര്യങ്ങൾ നിലമ്പൂരിൽ പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം നീങ്ങി. അദ്ദേഹം നീങ്ങിയതിന് പിന്നാലെ ഈ ഇടയിൽ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരാൾ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ആ, ഷർട്ടിന്റെ ബട്ടൺസ് അടക്കം പൊട്ടുന്ന രീതിയിലേക്ക് ആ, ക- കഴുത്തിൽ കയറി പിടിക്കുകയും അത്തരത്തിൽ മ- കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടി ആ, ഒ- കുര- തൊണ്ടയിൽ ആ, പിടിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങി. അത് നമ്മൾ തിരിച്ച് ചോദിക്കാൻ ചെന്നപ്പോൾ ആ, പോലീസ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ആ, പരാതി എഴുതി തരും, നമുക്ക് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിനിടയിൽ മറ്റൊരാൾ, ഒരു ചുവപ്പ ബനിയനിട്ട ആൾ ഇപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം ഇതൊന്നും ഇവിടുത്തെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ മർദ്ദിക്കുന്ന രീതിയിലേക്കും ആ കാര്യങ്ങൾ നീങ്ങി. സ്വാഭാവികമായും എം എൽ എക്ക് ഒരു കുഴപ്പമില്ല, അദ്ദേഹം ആ, തങ്ങൾക്ക് ബൈറ്റ് തരാം, ഈ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാണ് വന്നത്. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ് പോയതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു സമീപനം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവരാരാണെന്നുള്ള സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് വന്നിട്ടില്ല. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാണ് ഇവർ നമ്മളെ മർദ്ദിക്കുകയും തള്ളുകയും ചെയ്തത്. ഈ കാര്യം എന്താണ് അല്ലെങ്കിൽ ഇത് ആരാണ് എന്ന് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് വന്നിട്ടില്ല. ആ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും താല്പര്യങ്ങൾ കൊണ്ടാകാം, കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ അൻവർ എം എൽ എയോട് ചോദിക്കുമോ എന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഭയം കൊണ്ടൊക്കെ ആയിരിക്കാം ഈ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമണം ഉണ്ടായതെന്നാണ് കരുതുന്നത്. ഏതായാലും ആ, ഒരു ഒരു ആവശ്യവുമില്ലാതെ, കാരണം എം എൽ എയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കാ- ആളോ അല്ല, മറ്റ് പുറത്തു നിന്ന് വന്ന ഏതോ ഒരാൾ, ഈ വ്യാപാരി വ്യവസായികളുടെ ഈ സമര ഈ ഒരു പരിപാടിയുടെ ഇടയിൽ കയറിയ ഏതോ ഒരാൾ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ആ, ചിലത് പതിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആരാണെന്നുള്ളത് കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യ.
ശരി, ഇപ്പം ആരാണ്, എവിടെ നിന്നാണ് ഈ ആളുകൾ വന്ന് പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് പ്രകോപനമായ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയത്. മാധ്യമ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ പ്രതികരണം തേടിയപ്പോൾ കേസെടുത്തോട്ടെ, അതിനെനിക്ക് എന്താ എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ മറുപടി. അങ്ങനെ പി വി അൻവറിനോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിച്ച ഒരു സമയത്താണ് ഈ രീതിയിൽ കാര്യങ്ങൾ കൈവിട്ടു പോയതും വഴക്കിലേക്കും സംഘർഷത്തിലേക്കും ഒക്കെ കാര്യങ്ങൾ നീങ്ങിയതും.